നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ ജ്ഞാനപീഠം നേടിയ മലയാളികളെ പറ്റിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. ജ്ഞാനപീഠത്തിന് അർഹരായിട്ടുള്ള മലയാളികൾ ആരൊക്കെയാണെന്ന്. ഭാരതത്തിലെ ഏറ്റവും വലിയ ഒരു സാഹിത്യ പുരസ്കാരമാണ് ജ്ഞാനപീഠം. ഭാരതീയ ജ്ഞാനപീഠ ട്രസ്റ്റാണ് ഇത് നൽകുന്നത്. ആദ്യമായിട്ട് ജ്ഞാനപീഠം സ്വന്തമാക്കിയ മലയാളി എന്ന് പറയുന്നത് ജി ശങ്കരക്കുറുപ്പാണ്. ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ് ആദ്യമായിട്ട് ജ്ഞാനപീഠം സ്വന്തമാക്കിയ മലയാളി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലാണ് ജി ശങ്കരക്കുറുപ്പിന് ജ്ഞാനപീഠം ലഭിച്ചത്. ജി ശങ്കരക്കുറുപ്പിനെ ജ്ഞാനപീഠത്തിന് അർഹനാക്കിയ കൃതി എന്ന് പറയുന്നത് ഓടക്കുഴലാണ്. അപ്പോൾ ഭാരതത്തിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠം ഭാരതീയ ജ്ഞാനപീഠ ട്രസ്റ്റാണിത് നൽകുന്നത്. ആദ്യമായിട്ട് ജ്ഞാനപീഠം സ്വന്തമാക്കിയ മലയാളിയാണ് ജി ശങ്കരക്കുറുപ്പ്. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലാണ് ജ്ഞാനപീഠം ലഭിക്കുന്നത്. ജി ശങ്കരക്കുറുപ്പിനെ ജ്ഞാനപീഠത്തിന് അർഹനാക്കിയ കൃതി ഓടക്കുഴലാണ്. ഇതുവരെ ആറ് മലയാളികൾക്കാണ് കേട്ടോ ജ്ഞാനപീഠം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ എത്ര മലയാളികൾക്ക് ജ്ഞാനപീഠം ലഭിച്ചിട്ടുണ്ട് ഇതുവരെ എന്ന് ചോദിച്ചാൽ ആറ് മലയാളികളാണ്. അവരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ആദ്യമായിട്ട് ജി ശങ്കരക്കുറുപ്പിനാണ് എന്ത് കിട്ടിയത്? ജ്ഞാനപീഠം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എസ് കെ പൊറ്റക്കാടിന് അദ്ദേഹത്തിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥയ്ക്ക് ജ്ഞാനപീഠം ലഭിച്ചു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എസ് കെ പൊറ്റക്കാടിനാണ്. എൺപത്തിനാലില് തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് കിട്ടി. അദ്ദേഹത്തിൻ്റെ കയർ എന്ന കൃതിക്കാണ് ജ്ഞാനപീഠം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠം ലഭിച്ചു. ഭാരതത്തിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമാണ് ജ്ഞാനപീഠം. ഭാരതീയ ജ്ഞാനപീഠ ട്രസ്റ്റാണ് ഇത് നൽകുന്നത്. ആദ്യമായിട്ട് ജ്ഞാനപീഠം സ്വന്തമാക്കിയ മലയാളിയാണ് ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പിനെ ജ്ഞാനപീഠത്തിന് അർഹനാക്കിയ കൃതി ഓടക്കുഴലാണ്. ഇതുവരെ ആറ് മലയാളികൾക്കാണ് ജ്ഞാനപീഠം ലഭിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ജി ശങ്കരക്കുറുപ്പ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എസ് കെ പൊറ്റക്കാട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തകഴി ശിവശങ്കരപ്പിള്ള, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഏഴിൽ ജ്ഞാനപീഠം ലഭിച്ചത് ഒ എൻ വി കുറുപ്പിനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കും. ജ്ഞാനപീഠം ലഭിച്ച ഏറ്റവും പ്രായം കൂടിയ മലയാളിയായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് അക്കിത്തമാണ്. ജ്ഞാനപീഠം ലഭിച്ച ഏറ്റവും പ്രായം കൂടിയ വ്യക്തി, മലയാളിയായിട്ടുള്ള വ്യക്തി അക്കിത്തമാണ്. അപ്പോൾ എന്താണ്, നമുക്കിതൊന്നും കൂടി നോക്കാം. ജ്ഞാനപീഠം നേടിയ മലയാളികളാണ്. ഭാരതത്തിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമാണ്. ഭാരതീയ ജ്ഞാനപീഠം ട്രസ്റ്റാണ് ഇത് നൽകുന്നത്. ആദ്യമായിട്ട് ജ്ഞാനപീഠം സ്വന്തമാക്കിയ മലയാളിയാണ് ജി ശങ്കരക്കുറുപ്പ്. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ഓടക്കുഴൽ എന്ന കൃതിക്കാണ് ജ്ഞാനപീഠം ലഭിച്ചത്.
ഇതുവരെ ആറ് മലയാളികൾക്കാണ് ജ്ഞാനപീഠം ലഭിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ജി ശങ്കരക്കുറുപ്പിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് എസ് കെ പൊറ്റക്കാടിന് അദ്ദേഹത്തിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥ എന്ന കൃതിക്ക് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് കയറിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് എം ടി വാസുദേവൻ നായർക്കാണ് ജ്ഞാനപീഠം ലഭിച്ചത്. രണ്ടായിരത്തി ഏഴില് ഒ എൻ വി കുറുപ്പിന് ലഭിച്ചു. രണ്ടായിരത്തി പത്തൊൻപതില് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് ലഭിച്ചു. ജ്ഞാനപീഠം ലഭിച്ച ഏറ്റവും പ്രായം കൂടിയ മലയാളിയായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. അപ്പോൾ ജ്ഞാനപീഠവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ മലയാളികൾക്കുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്നും വിശ്വസിക്കുന്നു. ജ്ഞാനപീഠ പുരസ്കാരത്തെ പറ്റിയിട്ടും അതിൻ്റെ ഡീറ്റെയിൽസും ഇതുവരെ ലഭിച്ചിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചുമൊക്കെ മറ്റൊരു എപ്പിസോഡ് നമ്മൾ ചെയ്യും. നമ്മൾ വളരെ ലഘുവായിട്ട് മലയാളത്തിൽ ജ്ഞാനപീഠം ലഭിച്ചിട്ടുള്ളവരെ പറ്റി മാത്രമാണ് ഈ എപ്പിസോഡിൽ പറഞ്ഞത്. അതൊന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക, കേട്ട് മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കുക.